പാർട്ടി കോൺഗ്രസിന് മധുര ഒരുങ്ങി നിൽക്കുകയാണ്. കേന്ദ്ര കമ്മിറ്റി അംഗം E P ജയരാജനൊക്കെ നേരത്തെ എത്തിയൊരു ആതിഥേയ റോളാണ്.
അതെ, ഇത് മധുരയിൽ CPMൻ്റെ രണ്ടാമത്തെ പാർട്ടി കോൺഗ്രസ്സാണ് ഈ മധുരയിൽ തന്നെ.
മൂന്നാമത്തെ
72-ൽ, അത് തമിഴ്നാട്ടിൽ 72-ൽ ഈ മധുരയിൽ തന്നെ പാർട്ടി കോൺഗ്രസ് ചേർന്നിരുന്നു. പിന്നീട് മധുരയിൽ ചേരുന്ന അടുത്ത പാർട്ടി കോൺഗ്രസ്സാണിത്. ഈ കഴിഞ്ഞ 24 പാർട്ടി കോൺഗ്രസ്സുകളിൽ 14 പാർട്ടി കോൺഗ്രസ്സിൽ, അതായത് ഈ പാർട്ടി കോൺഗ്രസ് ഉൾപ്പെടെ 14 പാർട്ടി കോൺഗ്രസ്സിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഈ പാർട്ടി കോൺഗ്രസ് വൻ വിജയമാക്കി തീർക്കാൻ തമിഴ്നാട്ടിലെ പാർട്ടി സഖാക്കളാകുകയും, പാർട്ടി സഖാക്കൾ മാത്രമല്ല മറ്റ് ബഹുജനങ്ങൾ, മറ്റ് പാർട്ടിക്കാർ, ഇവിടെ അധികാരത്തിലിരിക്കുന്ന DMK, അവരുടെയൊക്കെ ആളുകൾ വലിയ തോതിലുള്ള സഹായങ്ങളും സഹകരണങ്ങളും സ്വീകാര്യതയുമാണ് ഈ സമ്മേളനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ മാത്രമല്ല, ഇന്ത്യൻ ജനങ്ങളിലൊരു പ്രതീക്ഷയാണ് ഈ 24-ാം പാർട്ടി കോൺഗ്രസ് കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നോക്കുന്നത്.
എന്താ
ഇതിൻ്റെ ഭാഗമായിട്ടുള്ള കേരളം ഒരു പച്ചത്തുരുത്താണ്. ആ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലെ ബദൽ നയങ്ങൾ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്.
ഈ പാർട്ടി കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയ അജണ്ട എന്താണ്?
രാഷ്ട്രീയ അജണ്ട, രാഷ്ട്രീയ നയ രൂപീകരണമാണ് പാർട്ടി കോൺഗ്രസ്. അതിനു വേണ്ടിയിട്ടുള്ള പാർട്ടിയുടെ രാഷ്ട്രീയ നയം അവതരിപ്പിച്ചു കഴിഞ്ഞു. അതിപ്പോഴെല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാന ചർച്ചയും തീരുമാനങ്ങളുമാണ് പാർട്ടി കോൺഗ്രസിൽ ഉണ്ടാവുക.
എനിക്കൊന്ന് കേരളത്തിൽ തുടർ ഭരണം, ബംഗാളിലും ത്രിപുരയിലും തിരിച്ചുവരവ്, അതൊക്കെ മുഖ്യ അജണ്ടയാക്കിയിട്ടുള്ള ചർച്ചകളും മറ്റും സ്വാഭാവികമായും.
തീർച്ചയായും മാർക്സിസം അജയ്യമാണ്, സോഷ്യലിസം അനിവാര്യമാണ്. മനുഷ്യ സമൂഹത്തിൻ്റെ വളർച്ചയുടെ അനിവാര്യ നിയമമാണ് സോഷ്യലിസം. ചില തിരിച്ചടികളുണ്ടാകും, അത് ലോകത്തിലുണ്ടായിട്ടുണ്ട്, ഇന്ത്യയിലുണ്ടായിട്ടുണ്ടാകും. ആ തിരിച്ചടികളിൽ നിന്ന് തിരിച്ചു വരിക, അതിനുള്ള എന്തുകൊണ്ട് തിരിച്ചടി ഉണ്ടായി എന്ന് പരിശോധിച്ച് എന്തെങ്കിലും പെശകളോ തെറ്റുകളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തിക്കൊണ്ട് കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പാർട്ടി കാഴ്ചപ്പാട്. അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇന്ന് തിരിച്ചടി വന്നിട്ടുള്ള സംസ്ഥാനങ്ങളിൽ പാർട്ടി കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് വരാനുള്ള നയങ്ങളും പരിപാടികളും ആവിഷ്കരിക്കും.
EMSന് ശേഷം ഒരു മലയാളി പാർട്ടി സെക്രട്ടറി വരുമോ എന്ന് ഉറ്റുനോക്കുന്ന ഒരു സമ്മേളനം കൂടിയാണ് മധുരയിൽ.
ഇന്ന് 1-ാം തീയതിയാണ്, ഒരു 5 ദിവസം കൂടി കാത്തിരിക്കും. 6-ാം തീയതി ഈ സമ്മേളനം അതിൻ്റെ ശരിയായ നിലപാട് സ്വീകരിക്കും.
അതിനൊപ്പം നമ്മളൊക്കെ കാത്തിരിക്കുന്ന മറ്റൊന്ന്, CCയിലെ ഒരു സീനിയർ മോസ്റ്റ് ലീഡറാണ് താങ്കൾ. താങ്കൾ PBയിലേക്ക് ഇത്തവണ വരുമോ?
നിങ്ങൾ കാത്തിരിക്കൂ. ഇതൊന്നും ഏതെങ്കിലും നിഗമനങ്ങളിൽ പറയേണ്ടതല്ല. ഒരു പാർട്ടി സമ്മേളനം തിരഞ്ഞെടുക്കപ്പെടുന്നതാണ്. അതിൻ്റെ അധികാരശക്തി പാർട്ടി കോൺഫറൻസാണ്. അത് ഇങ്ങനെ ആരുടെയെങ്കിലും ഭാവനാ സൃഷ്ടിയിലോ ആരുടെയെങ്കിലും തോന്നലുകളിൽ നിന്നോ ആർക്കെങ്കിലും വേണ്ടിയിട്ടോ വാക്കുകൾ ഉന്നയിക്കുന്നത്, സൃഷ്ടിക്കുന്നത് ശരിയായിട്ടുള്ള കാഴ്ചപ്പാടായി ഞാൻ കാണുന്നില്ല.
ഈ ക്രൈറ്റീരിയ നമ്മൾ നോക്കുമ്പോൾ അനുഭവ സമ്പത്ത്, ഒപ്പം മറ്റു പ്രവർത്തന രീതിയൊക്കെ നോക്കുമ്പോൾ താങ്കൾ വരും എന്ന് കരുതുന്ന ആളുകളുണ്ടെങ്കിൽ അത് തെറ്റുണ്ടോ?
കാത്തിരിക്കൂ. ഒരാൾക്കെന്ത് ചിന്തിക്കുന്നതിനെ എനിക്ക് ഞാൻ വിചാരിച്ചാൽ തടസ്സപ്പെടുത്താൻ സാധിക്കുമോ? ചിന്തിക്കാനുള്ള അവകാശം ഓരോ മനുഷ്യനുമുണ്ട്. അവർ ചിന്തിച്ചു കൊള്ളട്ടെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മാർക്സിസ്റ്റ് അനുഭവ സമ്പത്തും പുതിയ തലമുറയുടെ കരുത്തും ശക്തിയും എല്ലാം കൂടി സമാഹരിച്ചുകൊണ്ടുള്ള ഒരു നേതൃരംഗമാണ് CPM ഉദ്ദേശിക്കുന്നത്. ആ തരത്തിൽ നേതൃരംഗത്തുണ്ടാകും.
നിലവിൽ PBയിൽ കേരളത്തിന് നാല് പേരാണുള്ളത്. സ്വാഭാവികമായിട്ടും പാർട്ടി ഭരിക്കുന്ന ഒരു സംസ്ഥാനം, ഏതാണ്ട് 6ഓളം പേർ പ്രായപരിധിയുടെ പരിധിയിൽ ഇതിൽ വരുന്നു. കൂടുതൽ അംഗങ്ങൾ വരാനുള്ള ഒരു സാധ്യത എത്രത്തോളം ഉണ്ട്?
ഇതിൽ എണ്ണങ്ങളൊന്നുമല്ല, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കാൻ രാഷ്ട്രീയമായി അനുഭവ സമ്പത്ത്, അതിൻ്റെ സന്നദ്ധതയെല്ലാം പരിശോധിച്ചുകൊണ്ട് ഒരു കോൺഫറൻസ് അതിൻ്റെ നേതൃത്വത്തെ തിരഞ്ഞെടുക്കും. നമുക്ക് ഈ ബൂർഷ പാർട്ടികളുടെ സങ്കല്പങ്ങളിൽ നിന്നാണ് ഈ എണ്ണവും ഇങ്ങനെയുള്ള ചിന്തകളും ഉണ്ടാകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ഒരു വർക്കിംഗ് ക്ലാസ് പാർട്ടിയാണ്. ആ പാർട്ടി ആ പാർട്ടിയുടെ നയത്തിനനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും നിശ്ചയിക്കുക. ബൂർഷ പാർട്ടിയുടെ നയങ്ങളും സമ്മേളനങ്ങളും കണ്ട് അതിൻ്റെ രൂപത്തിലാണെങ്കിൽ പിന്നെ സമ്മേളനം തന്നെ ചേരൂലല്ലോ. കോൺഗ്രസിൻ്റെ സമ്മേളനമുണ്ടോ? നോമിനേഷനല്ലേ? അഖിലേന്ത്യാ സെക്രട്ടറി നോമിനേഷനല്ലേ? ജില്ലാ സംസ്ഥാന പ്രസിഡൻറ്റ് നോമിനേഷനല്ലേ? BJP നോമിനേഷനല്ലേ? അങ്ങനെയല്ല CPM ഒരു ജനാധിപത്യ പാർട്ടിയാണ്. ആ നിലയിൽ എല്ലാ കാര്യങ്ങളും പാർട്ടി സംഘടനാ തത്വങ്ങൾക്കനുസരിച്ച് തന്നെ നടക്കും.
എന്തായാലും ഇത്രയും ചോദിച്ചല്ലേ, KK Shailaja teacher PBയിലേക്ക് വരുന്നു എന്നും കൂടെ കേൾക്കുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞതിൻ്റെയൊക്കെ മറുപടി അതിനുമായി.